Good morning. അങ്ങനെ രാവിലെ 6:30 കഴിഞ്ഞു. കുറച്ചു നേരമായിട്ട് എണീറ്റിട്ട്. അപ്പൊ ഗ്രേസ് ഇത് എണീറ്റിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടില്ല, ബ്രഷ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഈ ദോശയ്ക്കുള്ള മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കണം. അപ്പൊ ഇന്നത്തെ എന്റെ കുക്ക് ഗ്രേസ് ആണ്. ഗ്രേസ് ഇന്നലെ പറഞ്ഞു കുറെ പ്രാവശ്യം, അമ്മ എനിക്ക് എന്തെങ്കിലും ചെയ്യണം, എനിക്ക് എന്തെങ്കിലും ചെയ്യണം, എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം, ഭയങ്കര ഇതായിരുന്നു. പക്ഷെ ഇന്നലെ രാത്രി ഒന്നും ഉണ്ടാക്കാൻ മാത്രം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പറഞ്ഞ് അമ്മയുടെ കൂടെ എനിക്ക് അമ്മ ഉണ്ടാക്കാം, നമുക്ക് ദോശ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഉണ്ടാക്കിയ ദോശയും കൊണ്ട് സ്കൂളിൽ പോകുന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് എണീപ്പിച്ചത്. ഞാൻ കുറച്ച് നേരം എണീറ്റിട്ട് അവള് വന്നിട്ട് വേണം ദോശ ഉണ്ടാക്കാൻ. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. പാലൊക്കെ വന്നിട്ടുണ്ട്. പുറത്ത് ചെറിയ രീതിയിലൊരു മഞ്ഞ് തണുപ്പുണ്ട് കേട്ടോ. മഞ്ഞ് മീൻസ് ഒരു ചെറിയൊരു തണുപ്പുണ്ട്. നമ്മുടെ വീടിന്റെ അവിടെ ആണെങ്കിൽ നല്ല എന്താ പറയുക, എന്തായാലും പാടത്തിന്റെ ഏരിയയിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ആ മഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ ആ ഒരു അന്തരീക്ഷം ഉണ്ടാവും. കാണുമ്പോ ഇതിനേക്കാളും നല്ല തണുപ്പുണ്ടാവും. അപ്പൊ അവിടുത്തെ വ്യൂ എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ഇത്ര നാളും കണ്ട രീതിയിൽ അടിപൊളിയായിരിക്കും. Good morning. Dosa ഉണ്ടാക്കണ്ടേ? മുടിയൊക്കെ നീരിട്ട് വാ, ക്ലിപ്പ് കുത്തിയിട്ട് ഹെയർ ബാൻഡ് എന്തെങ്കിലും വെച്ചിട്ട് വാ, എന്ത് വേണേലും വെച്ചോ. ദോശ ഉണ്ടാക്കണ്ടേ? പാലെടുക്ക.
പാലും കുപ്പിയും ഞാനും. പാലും കുപ്പിയും പാലും ഞാനും.
നീയാണോ പാലും കുപ്പിയും പാലും എടുക്കണ ആള്? വെക്കണ ആളും ഗ്രേസ? എന്നാ വേഗം നടക്ക്. എടുക്കാൻ പറ്റില്ല, ഗേറ്റ് അടച്ചേക്കാം, ലോക്ക് ചെയ്തേക്കാം. എത്തോ? ബിഗ് ഗേളായി. ഇത്ര ഹൈറ്റ് ഒക്കെ വെച്ച്.
എപ്പോഴാണ് എന്നെ അവിടെ ഇരുത്താ?
അവിടെ ഇരുത്താം. സ്കൂളിൽ പോണേക്കെ മുമ്പ് ഇരുത്താം. ഓക്കെ, അവിടെ കൊണ്ടുവയ്ക്ക്. ഗ്രേസ് സ്ട്രോങ് അല്ല, രണ്ട് കുപ്പി പിടിക്കാൻ പറ്റില്ല. എന്നിട്ട് കഴുതിക്കാണ് പാലാ? എവിടെ
ഒരു തുള്ളിയാണ്.
എവിടെ നോക്കട്ടെ, ഞാൻ കണ്ടില്ലല്ലോ. എന്നാ
ബ്ലൂ ഗോൾഡ്.
ബ്ലൂ ഗോൾഡാ? ആ കുപ്പി മേതേക്കുന്നല്ലേ. ഉപ്പൊക്കെ ഇട്ട്, ആ ഉപ്പ് ഒക്കെ ഇട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടാക്കാം കേട്ടാ. ഓക്കെ, ഉപ്പും ഇട്ടു. അയ്യോ ഉപ്പ് വേണ്ട, ഉപ്പ് ഇട്ടിട്ടാണ് ഇന്ന് കലക്കി വെച്ചത്. കുഞ്ഞു കുഞ്ഞു ദോശ ഉണ്ടാക്കാം നമുക്ക്, ക്രിസ്പി ദോശ വേണ്ട. കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കി കൊച്ചു സ്കൂളിൽ കൊണ്ടുപോവാ, ഇപ്പൊ കഴിക്കാം. ഓക്കെ, ഹാർട്ട് ദോശയാ.
ഹാർട്ട് ദോശ. ഉണ്ടാക്കണോ?
നമുക്ക് നോക്കാം എന്ത് ഷേപ്പിലായി വരും നമുക്കറിയില്ല. ഞാൻ ചുമക്കണേ. തേങ്ങ ചമ്മന്തി അല്ലേ കൊച്ചിന് വേണ്ടേ? അത് ഇച്ചിരി കുറച്ച് സാമ്പാറും ഉണ്ടാക്കിയാലോ?
ഏത് എനിക്ക് സ്കൂളിൽ ലഞ്ചിന് വെള്ളം കൊണ്ടുപോകാൻ സമ്മതിക്കില്ല.
ഓക്കെ ഓക്കെ. ഇപ്പൊ സാമ്പാർ ഉണ്ടാക്കണ്ട്. ഇത്
എനിക്ക്
റെഡി. ഇത് നിനക്ക് ഇടണോ?
ഞാൻ കുക്കറല്ലേ.
ഓ വന്നാ ഇട്. കുക്കറൊന്നും അനങ്ങണട്ടാ. അവിടെ മോളിൽ കയറിയിട്ടല്ല കുക്ക് ചെയ്യാ. നമ്മൾ അമ്മ കഴുകിട്ട് വരാം. കുക്കറിന്ന് കഴുകണോ? ഏ അങ്ങനെ സാമ്പാറിനുള്ള പരിപ്പ്. ഗ്രേസ് ദോശമാവിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ദോശയ്ക്കുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. ഇളക്കലോട് ഇളക്കൽ. ഇവിടെ ഇറങ്ങി നിന്നിട്ട് ഇളക്ക് ഗ്രേസ്, അപ്പോഴേ കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. എന്റെ സ്റ്റൂളുമ്മ കയറി നിന്നിട്ട് ഇളക്ക്. എന്നിട്ട് ഇങ്ങനെ പിടിക്കേ, ഇങ്ങനെ പിടിക്കേ കൈ
അപ്പൊ എനിക്ക് ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ.
അടിയിലേക്ക് മിക്സ് ചെയ്. സ്ട്രോങ് ആയിട്ട് പിടിക്കുക കൈ.
ഞാൻ
Life is a winding road, no telling where it goes. Driving through days and nights.
ആ ഉണ്ടാക്കിക്കോ ഗ്രേസിന്റെ ഫസ്റ്റ് ദോശ. എവിടെ വെച്ചിട്ടുണ്ടാക്ക? അങ്ങനെ ഹാർട്ടിനുണ്ടാക്കണേ. ഹാർട്ടിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്യണ്ട, നടുവിലേക്കായിട്ട് വെക്കായിരുന്നു. ആ ഇച്ചിരി ആരോഗ്യത്തോടെ എടുക്ക് മാവ്, താഴ്ത്തു പോവാണ്ട്. ആ ഉള്ള മാവിനെ ഫുൾ സ്പ്രെഡ് ചെയ്ക്ക്. ആ അതുകൊണ്ട് ഹാർട്ടിന്റെ ഷേപ്പില് ഇച്ചിരി കൂടി ടച്ച് ചെയ്യാനുണ്ട് ഇങ്ങനെ. അതും കൂടി കംപ്ലീറ്റ് ചെയ്. ഇങ്ങനെ നമുക്ക് ഒഴിക്കാട്ടാ. ഹാർട്ട് ദോശ ഉണ്ടാക്കിയിരിക്കുന്നു. കോഞ്ഞാടി പോയെങ്കിലും അടിപൊളി. Super super super. ഇനി ഹാർട്ട് വേണ്ട കേട്ടാ, നിന്ന് സർക്കിൾ മതി.
നെക്സ്റ്റ് മുഖം.
മുഖമില്ല, മുഖം പിന്നെ ദോശ ഉണ്ടാക്കി കുറെ ലാസ്റ്റ് ആവില്ലേ, അപ്പൊ നമുക്ക് മുഖം വെക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഇതിന്റെ മുഖവും ഹാർട്ടും മാത്രം ഉണ്ടാവുള്ളൂ, നേരം പോവും. ഓക്കെ, ഇനി നെയ്യ് ഒഴിക്കാം നമുക്ക്. ഗ്രേസിന്റെ പാത്രമൊക്കെ എടുക്ക്, അപ്പോഴേക്കും നമുക്ക് ഒക്കെ റെഡിയാക്കാം. ഓക്കെ, ഗ്രേസിന്റെ പാത്രം.
സ്കൂളിലേക്ക് ദോശ തരുമ്പളേ കൊറേ ഉണ്ടാകുട്ടാ.
ആ. കുറച്ച് ദോശയാ. ഇത് നമ്മള് ബേബി ദോശകൾ ഉണ്ടാക്കണേ, കുട്ടി കുട്ടി ദോശകള്.
നാളെ അല്ലെങ്കിലേ അല്ലെങ്കിൽ ചമ്മന്തി പുഷ് ചെയ്യും.
ആ.
അന്ന് പുഷ് ചെയ്തന്ന് സാമ്പാർ.
ആ, ചമ്മന്തി നമ്മൾ വേറെ പാത്രത്തിലുണ്ടാക്കാം. മറിച്ചിടാം. അമ്മ പിടിച്ച്, അമ്മ എടുത്തു തരാം കൊച്ചിന്. എന്നിട്ട് കൊച്ചു മറിച്ചോ. വിട്, അമ്മ തരാം. ആ, മറിച്ചോ. ഒന്ന് സ്ട്രോങ് ആയിട്ടൊന്ന് കയറ്റി പിടിച്ചത്. ഈയേ, ഇപ്പൊ ശരിക്കും ഹാർട്ട് ഷേപ്പ് ആയി കണ്ട. അടിപൊളി, ഗുഡ് ഗേൾ. അമ്മയ്ക്ക് ഒരു ഹാർട്ട് ഷേപ്പ് ഉണ്ടാക്കി തരോ?
നെക്സ്റ്റ്.
നെക്സ്റ്റ് വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം കേട്ടാ. ഗുഡ് ഗേൾ ആണ് കൊച്ചി. കൊച്ചിന് സ്കൂളിലേക്ക് ഹാർട്ട് ഉണ്ടാക്കി പോയാലോ? വേണ്ട, അമ്മ വെറുതെ പറഞ്ഞു. നമുക്ക് സർക്കിൾ മതി. സ്കൂളിലേക്ക് കുഞ്ഞു കുഞ്ഞു സർക്കിള്. ഇതിപ്പോ കൊച്ചു കഴിച്ചോ ഹാർട്ട് ഷേപ്പ്. അപ്പോഴേക്കും അമ്മ
വന്നിട്ട് അപ്പൊ വന്നിട്ട്
അപ്പൊ കുറച്ച് കഴിയുമ്പോഴേക്ക് എത്തുള്ളൂ കൊച്ച്. അല്ല, അപ്പനെ കാണിക്കാൻ നമുക്ക് വേറെ ഉണ്ടാക്കാം.
പേനടിക്കാം.
ഇപ്പൊ കൊച്ച് ഹാർട്ട് ഷേപ്പ് കഴിച്ചോ, അപ്പോഴേക്കും അമ്മ കുറച്ച് ദോശ ഉണ്ടാക്കട്ടെ.
ഞാനുണ്ടാക്കാം.
എന്നിട്ട് കൊച്ചു ഉണ്ടാക്കിക്കോ.
ഞാനുണ്ടാക്കാം.
എടി, നിനക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളത് കൊച്ചു ഉണ്ടാക്കിക്കോ. അമ്മ വേഗം വേഗം കുറച്ച് ഉണ്ടാക്കി വെക്കാം. ഓക്കെ, അല്ലെങ്കിൽ ലേറ്റ് ആയി പോകും നമ്മള്. ഓക്കെ, പാത്രത്തേക്ക് ഇട്ടെ.
ഞാനാ.
എന്നാട് ഇച്ചിരി സ്ട്രോങ് ആയിട്ട് പിടിച്ചേ. ഏ, ഇങ്ങനെ ഇട്ടാ എന്നാലും ഭംഗി ഉണ്ടാവുള്ളൂ. ഹായ്, വാവ്, സൂപ്പർ.
ഈ രണ്ട് പീസ്.
അത് കുഴപ്പമില്ല. എന്നാ കൊച്ചിന്റെ ദോശ റെഡി. പിടിക്ക് ദോശ.
ചമ്മന്തിയോ?
ചമ്മന്തി ഉണ്ടാക്കപ്പ. ചമ്മന്തി ഉണ്ടാക്കി നമുക്ക് വേറെ കഴിക്കാം. ഇത് ഫസ്റ്റ് ദോശയല്ലേ? ഫസ്റ്റ് ദോശ നമുക്ക് ഇങ്ങനെ കഴിക്കാം.
ഞാൻ
ആ, ഉണ്ടാക്കാടി. ഇതിപ്പോ അമ്മേ രണ്ട് കുറച്ച് കുഞ്ഞു കുഞ്ഞു ദോശ ഉണ്ടാക്കി വെക്കട്ടെ. അധികം ക്രിസ്പി അല്ലാത്ത ദോശ. അപ്പൊ
Driving through days and nights,
ചമ്മന്തി.
won't stop for traffic lights. And I really wanna know, really wanna know if I will ever figure out where the road goes.
അപ്പൊ ഗ്രേസിനുള്ള ചമ്മന്തി ഉണ്ടാക്കാൻ പോകണ്ട.
എനിക്ക് പേടിയാ.
എന്തിട്ട് പേടി?
ചമ്മന്തി അടിക്കുമ്പോ.
പേടിയുള്ള ആളെങ്ങനെ കുക്ക് ചെയ്യും? ഇച്ചിരി വെള്ളം ഒഴിച്ചില്ലായിരുന്നു. ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ ഏട്ടാ. അപ്പൊ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഗ്രേസിന്റെ ചട്നിക്ക് വേണ്ടിയിട്ട്. ഓണാക്കട്ടെ. ഇങ്ങനെ പ്രസ് ചെയ്തോ, നല്ല ഗ്രേസ് ഉണ്ടാക്കണ പോലെ ആവുള്ളൂ. ചെവി പൊത്തി പിടിച്ചേക്കാം.
അപ്പൊ അങ്ങനെ സാമ്പാറിനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. ദോശ ദേ ഞാൻ എല്ലാനല്ല, കുറച്ച് ഉണ്ടാക്കി, കുറച്ച് മാവ് ബാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ദേ ഉണ്ടാക്കി. ചമ്മന്തി ചട്നി ഇതേ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ സാമ്പാർ റെഡി. അപ്പൊ ഗ്രേസ് ദോശയും ചമ്മന്തിയും സാമ്പാറും കഴിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഭയങ്കര കാടുണ്ടാക്കലാണ് ഗ്രേസിന്റെ മാമമാർക്കുള്ള. വേഗാവ്, ബസ് ഇപ്പൊ വരും. മുടിയൊന്നും ഈരിയിട്ടില്ല. ഗ്രേസ് ഗ്രേസിന്റെ ബസ് എത്തിയിട്ടുണ്ട്.
ബൈ.
വേഗം വാ, ലോക്ക് തുറക്കുമ്പോഴേക്കും ബസ് വരും.
ഞാൻ നോക്കണം.
വേഗം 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 ചെരുപ്പിട്. ഉറക്കം നിന്നിട്ടുണ്ട്, നേരെ പുറത്തേക്കാണ് വന്നേ. എങ്ങടാ പോണേ? തീ കത്തിക്കാൻ പോണതാണോ? നിക്ക്, മുഖെങ്കിലും കഴുകണ്ടേ? കുറച്ച് കഴിഞ്ഞിട്ട് പോവാട്ടാ. നമുക്ക് പാപ്പൊക്കെ തിന്നിട്ട് കളിക്കാം. ഓക്കെ ഓക്കെ, ചേച്ചി പോയി. അപ്പൊ ദോശയും സാമ്പാറും നമ്മുടെ ചമ്മന്തിയും കൂട്ടി കഴിക്കാണ്.
Even if I'm falling down, I will keep on searching for my highs. You can say I love.
അപ്പൊ ഞങ്ങൾക്ക് ഇന്നൊരു കെട്ടുനിറ ഉണ്ടായിരുന്നു. കെട്ടുനിറ എന്നല്ല പറയാ, വിളക്ക്.
വിളക്ക്.
ആ ശബരിമലയ്ക്ക് പോകാനുള്ള. അപ്പൊ ഞങ്ങള് അങ്ങോട്ട് പോയി. ദേ എൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. ഇവിടെ സ്റ്റീവിനെ ഇവിടെ കൊണ്ടാക്കിയിട്ടാണെന്ന് പോയായിരുന്നേ. അപ്പൊ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. എന്തേ ഇനി സ്റ്റീവിനെയും കൊണ്ട് വേണം പോവാൻ. അപ്പൊ ഞാൻ മമ്മിയുടെ അടുത്ത് ഇന്നലെ നമ്മുടെ ചേട്ടൻ്റെ മീൻ മേടിച്ചിട്ടുണ്ടായല്ലോ. അപ്പൊ ആ മീൻ അമ്മോട് കറി വെച്ച് തരുമോന്ന് ചോദിച്ച് ഞാൻ കൊണ്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ കറി വെച്ചെന്ന് തോന്നുന്നു, നല്ല മണം വരുന്നുണ്ട്. ഞാൻ വന്നറിഞ്ഞിട്ടുമില്ല. സ്റ്റീവേ പോവാ? എന്തുച്ച് പറയണ നീ? ലൈറ്റാ വായോ പോവാ. വെള്ളം ഒഴിച്ചാ? ആര് വെള്ളം ഒഴിച്ചു? വാ പോവാ പോവാ. അപ്പനോട് വേഗം വരാൻ പറ. ചെല്ല്. ആ ആ ചെല്ല്, അപ്പനോട് വാ അപ്പേന്ന് പറഞ്ഞേ. വേഗം ചെല്ല്.
അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാനാട്ടാ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്കൊക്കെ പോട്ടെ, ചേച്ചീന്റെ വീട്ടിൽ. അപ്പോൾ ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ബൈ പറഞ്ഞേ സ്റ്റീവ്, സ്റ്റീവ് ബൈ പറഞ്ഞേ. സ്റ്റീവ് ഡാ ഇങ്ങോട്ട് നോക്ക്. ചീവേ ബൈ ബൈ പറഞ്ഞേ. അപ്പീട്ടാ.
ബേബി.